കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ ഇതെവിടെയാണെന്ന് കണ്ണുമടച്ചുത്തരം പറയുന്ന കോഴിക്കോട് നൈനാംവളപ്പിലാണ് ഞാനുള്ളത്. അർജന്റീന ടീം കേരളത്തിൽ കളിക്കാനെത്തുമെന്നുള്ള കായിക മന്ത്രിയുടെ പ്രഖ്യാപനത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഫുട്ബോൾ ലോകം കാണുന്നത്. ഇവിടെ ഇപ്പം നൈനാംവളപ്പിലെ കുട്ടി താരങ്ങൾ പരിശീലനത്തിലാണ്. അപ്പം ഏതൊക്കെ ടീമിൻ്റെ ആളുകളുണ്ട്? ആ, എല്ലാ ടീമിൻ്റെ ആരാധകരുണ്ട്. പക്ഷെ ഒറ്റ ചോദ്യം, അർജന്റീന ടീം വരുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? അതാണ് ഫുട്ബോൾ സ്പിരിറ്റ്. ആ, അതാണ് എന്താണ്
Sportsman spirit.
ആ, അതാണ് sportsman spirit. Argentina team ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഓരോപ്പരോ കിടന്ന് ഫോട്ടോ എടുക്കണം, പിന്നെ ആഗ്രഹങ്ങളൊക്കെ പറയണം.
ആ, എന്തൊക്കെയാണ് ആഗ്രഹം മെസ്സി വരുന്ന സമയത്ത്? പിന്നെ
ഫോട്ടോ എടുക്കണം, കൈ എടുക്കണം, പിന്നെ ഓരോപ്പരം കളിക്കണം.
ഓക്കെ. അപ്പോൾ ഇതിന് മുമ്പ് കഴിഞ്ഞ ലോകകപ്പ് മുഴുവൻ കണ്ട എത്ര ആളുകളുണ്ട്? അർജന്റീനയുടെ ഏത് കളിയാണ് ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതലായിട്ട്? ഫൈനലാണോ? എന്തുകൊണ്ടാണ് ഫൈനൽ അത്ര ഇഷ്ടപ്പെടാൻ കാര്യം?
അത് ഫ്രാൻസിൻ്റെ അപ്പുറം അവസാനം ഫോമായിട്ട് കളിച്ച് ജയിച്ചില്ലേ, ഓല് വേൾഡ് കപ്പൊക്കെ അടിച്ചില്ലേ.
ആ, കോഴിക്കോട് നൈനാംവളപ്പ് എന്ന് പറയുന്നത് ഫുട്ബോൾ ഭൂപടത്തിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ട ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഫിഫയുടെ ചെറിയ ചെറിയ അംഗീകാരങ്ങൾ, ഈ പറഞ്ഞ പോലെ തന്നെ ലോഗോ ഒക്കെ തന്നെ വേൾഡ് കപ്പ് ആവുന്ന സമയത്ത് അയച്ചു തരുന്നു. അർജന്റീനയിൽ നിന്ന് തന്നെ നേരിട്ട് പരിശീലകർ വരുന്നു, ഒപ്പം തന്നെ അവർ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. നമ്മുടെ ഈ ഫുട്ബോൾ ആരാധനയ്ക്കുള്ള കാരണം എന്താണ് എന്നൊക്കെ അറിയാൻ. നൗഫൽ ഒരു ഫുട്ബോൾ താരമാണ്, ഒപ്പം തന്നെ പരിശീലകൻ കൂടെയാണ്. എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ലോകകപ്പ് നേടിയൊരു ടീം നമ്മളെ രാജ്യത്ത് വന്നിട്ട് അതും നമ്മളെ സ്റ്റേറ്റിൽ കേരളത്തിൽ വന്നിട്ട് നമ്മളെടുത്ത് കളിക്കുക എന്ന് പറയുമ്പോൾ അതൊരു അംഗീകാരമാണ്. ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയിലെ സ്റ്റേറ്റായ കേരളം ഏറ്റെടുത്തത്. അപ്പോൾ കേരളത്തിൻ്റെ വില എത്രത്തോളം ഉണ്ടെന്നുള്ളത്, പിന്നെ അതും ലോകകപ്പ് ജേതാക്കളായ ഫുട്ബോൾ ഇതിഹാസം മെസ്സിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അതിനപ്പുറമൊന്നുമില്ല. അത് ഫുട്ബോളിന് ഒരുപാട് ഗുണം ചെയ്യും, കേരള ഫുട്ബോളിനും ഇന്ത്യൻ ഫുട്ബോളിനും. അർജന്റീന ഫാൻസ് ഇത്രത്തോളം ഉള്ളൊരു സ്ഥലമായതുകൊണ്ടാണ് അവർക്ക് വരാൻ താല്പര്യം. അവർ പറഞ്ഞു ചെയ്തല്ലോ 5000 കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുക എന്നുള്ളത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ അവരെ ഫാൻസ് ഒരുപാട് ഉള്ളത് കൊണ്ടാണ് അവരിങ്ങോട്ട് വരുന്നതെന്നാണ് നമ്മളെ വിശ്വാസം.
നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്,
കട്ട വെയിറ്റിങ്ങിലാണ് നമ്മളെ മക്കൾ അതിനായിട്ട് നിൽക്കുകയാണ്.
കളി കാണാൻ പോകും.
കളി ഇൻഷാ അള്ളാ ചാൻസ് കിട്ടിയാൽ കളി കാണണം.
എങ്ങനെയാണ് ഇത് നമ്മുടെ കുട്ടികളെ പരിശീലനത്തിന് സത്യത്തിൽ ഇങ്ങനെ പുറത്തു നിന്നൊരു ടീം ഇവിടേക്ക് വരുന്ന സമയത്ത് അതെങ്ങനെയാണ് കുട്ടികളുടെ ഒരു ഭാവിയിലേക്ക് എങ്ങനെയായിരിക്കും ഗുണം ചെയ്യുക?
അർജന്റീന പോലത്തെ ഒരു ടീം ഞങ്ങളുടെ നാട്ടിലെത്താന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, നല്ല ത്രില്ലിങ്ങിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ നാട് അല്ലാതെ ഞങ്ങളുടെ ടീം അർജന്റീന ചെറുപ്പകാലം മുതലേ മെസ്സിനെ ആരാധിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ക്യാമ്പിന് ഒരാഴ്ച ലീവ് കൊടുത്തിട്ടാണെങ്കിലും കളി കാണാൻ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഫുട്ബോൾ ഒരു ജീവശ്വാസമായി കൊണ്ട് നടക്കുന്ന നാട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. എങ്ങനെയായിരിക്കും അർജന്റീനയുടെ ഒരു വരവ് ഗുണം ചെയ്യുക?
ലൈവായിട്ട് നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു അവസരം, നമ്മൾ തന്നെ അത്രയും ആവേശത്തിലാണ്. ഇപ്പോൾ നിലവിൽ ഇവിടെ നമുക്ക് അക്കാഡമിയിൽ പ്രാക്ടീസ് നടക്കുന്ന സമയങ്ങളിൽ തന്നെ നമ്മൾ പുതിയ ജേഴ്സി അടിക്കുമ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ മാർട്ടിനസിൻ്റെ ഗോൾ കീപ്പറെ ജേഴ്സി സെയിം നമ്പറിൽ വേണമെന്ന് പറയുന്നത്, അതേമാതിരി മെസ്സിൻ്റെ നമ്പറിൽ വേണമെന്ന് പറയുന്നുണ്ട്. അവർക്ക് ഫാൻ ബേസ് ഉണ്ട്, ഇപ്പോഴും അവർ ഫോളോ ചെയ്യുന്നു, ഓരോ പ്ലേയേഴ്സിനും ഇൻഡിവിജ്വലായിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം വളരെ ആവേശത്തിലാണ് ഉള്ളത് കുട്ടികൾ.
ഇന്ത്യയിൽ ഈ കൊച്ചു കേരളത്തിൽ ഇന്നറിയപ്പെടുന്ന കുറേ ഫുട്ബോൾ ക്ലബ്ബുകളും ഫുട്ബോൾ താരങ്ങളും ഫുട്ബോൾ പ്ലേയേഴ്സും നിലവിലുണ്ട്. അവർക്കും ഒരു അംഗീകാരമാണ് ഈ ലോകം കീഴടക്കിയ അർജൻറ്റീന വരുന്നത് എന്നുള്ളത്. അപ്പോൾ അവർക്കും നമ്മുടെ കുട്ടികൾക്കും ഇനി ഭാവിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അതൊരു പ്രചോദനവുമാണ്, അംഗീകാരവുമാണ്.
എന്തായാലും നമുക്ക് അർജന്റീന ടീമിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കാം. എല്ലാം റെഡിയല്ലേ?